SAHAYATHRIKA SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. ഗാർഹിക പീഡനം നേരിടുന്ന സ്ത്രീകൾക്ക് ലഭ്യമാവുന്ന നിയമപരിരക്ഷ, ഇതേക്കുറിച്ചുള്ളൊരു സംഭാഷണമാണ് ഇന്ന് സഹയാത്രികയിൽ. പങ്കെടുക്കുന്നത് സാമൂഹ്യ പ്രവർത്തകയായ Jyothi Narayanan, Centre for Constitutional Rights Research and Advocacy director advocate Sandhya Raju.
ഈ സെപ്റ്റംബർ പത്തെന്ന് പറയുന്നത് ആത്മഹത്യാ പ്രതിരോധ ദിനമായിട്ടാണല്ലോ നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ആത്മഹത്യകൾ ഇങ്ങനെ വളരെയധികം വർദ്ധിച്ചു വരുന്നുണ്ട്. എനിക്ക് തോന്നണേ ലോകത്തിലെ എല്ലാ സ്ഥലത്തും ആത്മഹത്യ വർദ്ധിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ ഈ അടുത്തിടെ ഒരു റിപ്പോർട്ട് ഞാൻ വായിക്കുകയുണ്ടായി, കൊറോണയ്ക്ക് ശേഷം, കോവിഡ് വന്നതിന് ശേഷം ആത്മഹത്യാ നിരക്ക് കൂടുന്നു എന്നുള്ളതാണ്. ഒരുപാട് കാരണങ്ങളുണ്ട്, ഒറ്റ കാരണമൊന്നും ആയിരിക്കില്ല. സാമ്പത്തികം ഉണ്ടാവാം, സാമൂഹ്യം ഉണ്ടാവാം, രോഗങ്ങളുണ്ടാവാം, പല കാരണങ്ങളുണ്ടാവാം ആത്മഹത്യക്ക്. ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നിയേക്കുന്ന ഒരു കാര്യം ഒറ്റപ്പെട്ടു പോയി എന്നുള്ള തോന്നലാണ്. ഏത് പ്രശ്നമുണ്ടെങ്കിലും അതിനെ പരിഹരിക്കാം എന്നുള്ളൊരു വിശ്വാസമുണ്ട് മനുഷ്യന്. പക്ഷെ അതിൽ നിന്ന് പറ്റില്ല, എൻ്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുമ്പോഴാണ് ഈ ആത്മഹത്യ പലപ്പോഴും നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ തന്നെ ഈ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ തന്നെ ധാരാളം സൂയിസൈഡുകൾ, കൊലപാതകം ഉണ്ടാവാം, അതിൻ്റെ ഇടയിൽ സൂയിസൈഡും ഉണ്ടാവാം. ഇപ്പോൾ ഈ നമ്മൾ നടത്തിയ ഒരു അന്വേഷണത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിക്ക് ശേഷം ഓഗസ്റ്റ് വരെ ഏകദേശം പത്തൊമ്പത് സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുകയോ കൊല ചെയ്യപ്പെടുകയോ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് കാണുന്നത്. ഈ പത്തൊമ്പത് പേര് മാത്രമല്ല, അതിലൊരു ആറ് കുട്ടികളും ഉൾപ്പെട്ടിട്ടുണ്ട്.
കൂടെ പോയിട്ടോ.
അത് പ്രത്യേകിച്ച് പെൺകുട്ടികൾ. അപ്പോൾ ഈ ആത്മഹത്യയുടെ നിരക്ക് ഇങ്ങനെ കൂടുന്നുണ്ട്. അതിൽ തന്നെ ഈ കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഗാർഹിക പീഡനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗാർഹിക പീഡനവുമായിട്ട് ബന്ധപ്പെട്ട ആത്മഹത്യകളിൽ കൃത്യമായിട്ടുള്ളൊരു നിയമമുണ്ടല്ലോ, ആ നിയമത്തിനെ പറ്റി ഒന്ന് സന്ധ്യ എന്ന് പറയാം.
സി, എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് ഈ ഗാർഹിക പീഡനം എന്ന് പറയുന്ന ഒരു ഒരു ഇഷ്യൂ, അത് ഈ രണ്ടായിരത്തി അഞ്ചില് നമുക്കൊരു ഗാർഹിക പീഡന പ്രതിരോധ നിയമം വന്നു, Domestic Violence Prevention Act, Protection of Women from Domestic Violence Act എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നിയമമാണ് നമുക്ക് ടൂ തൗസൻഡ് ഫൈവില് വരുന്നത്. പക്ഷേ ഈ ആക്ട് ടൂ തൗസൻഡ് ഫൈവില് വരുമ്പോഴും തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് അവർ ഈ ഗാർഹിക പീഡനത്തിനെ എക്സ്പ്ലെയിൻ ചെയ്തു, അതിനൊരു ഡെഫിനിഷൻ കൊടുത്തു. നമ്മളൊന്ന് ചിന്തിക്കുമ്പം ഗാർഹിക പീഡനം രണ്ടായിരത്തി അഞ്ച് കഴിഞ്ഞിട്ട് വരുന്ന ഒരു സംഭവമല്ല, ഇത് കാലാകാലമായിട്ട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു ഒരു സംഭവമാണ് ഈ ഗാർഹിക പീഡനം. പക്ഷേ നമ്മളിപ്പം നോക്കും നോക്കുമ്പോഴത്തേക്ക് ഈ ആക്ട് കുറെ കൂടെ ബ്രോഡൻ ചെയ്ത് ഒരു സ്ത്രീ ഫേസ് ചെയ്യുന്ന ഓരോ ആസ്പെക്ട്, ഓരോ ഇഷ്യൂസ്, വീട്ടിൽ അവരനുഭവിക്കുന്ന കാര്യങ്ങൾ, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ടും ഈ ആക്ടിൽ ഓരോ കാര്യങ്ങൾ വന്നു. In the sense like very clearly ഒരു സ്ത്രീയും അവരുടെ കുടുംബം ഭിന്നം ഭിന്നമായി പോകാനായിട്ട് അവർക്ക് താല്പര്യമില്ല. അവരത് എങ്ങനെ അവരുടെ ഫാമിലീനെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് എങ്ങനെ ഇതിനെ പരിഹരിക്കാൻ പറ്റും, ആ രീതിയിലാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള സിസ്റ്റംസ് ഇവിടെ സെറ്റപ്പ് ചെയ്തു. ഈ സിസ്റ്റംസ് രണ്ടായിരത്തി അഞ്ചിലെ ആക്ട് വന്നു. പക്ഷേ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മൾ തിരിച്ചു നോക്കുമ്പോഴത്തേക്ക് ഈ സൂയിസൈഡ്സും കൂടെ വെച്ച് കണക്ട് ചെയ്യുമ്പം ആൾക്കാർ ഇതിനെക്കുറിച്ച് അറിഞ്ഞില്ലേ, ആൾക്കാർക്ക് ഇത് എടുക്കാൻ പറ്റി, ഇതിൻ്റെ ഹെൽപ്പ് എടുക്കാൻ പറ്റിയില്ലേ, ഈ സംവിധാനത്തിൻ്റെ ഹെൽപ്പ് എടുക്കാൻ പറ്റാഞ്ഞതിൻ്റെ കാര്യം എന്താണ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മുടെ മനസ്സിൽ വരും. അതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. Because നിയമം ഉണ്ട്, നിയമമുണ്ട്, നിയമത്തിന് പരിഹാരമുണ്ട്. പക്ഷെ എന്താണ് ആൾക്കാർ ആ നിയമത്തിലേക്ക് വരാനായിട്ട് വില്ലിങ് ആകാത്തത്?
അല്ല, ഇപ്പം നമുക്കറിയാം ഗാർഹിക പീഡനം എന്ന് പറഞ്ഞാൽ പൊതുവിൽ ശാരീരികമായിട്ട് മർദ്ദിക്കുക, അതല്ലെങ്കിൽ റേപ്പ്, ലൈംഗിക പീഡനം, അത് മാത്രമല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ശാരീരിക മർദ്ദനങ്ങൾ ധാരാളമുണ്ട്. നമ്മൾ വിചാരിക്കുക അത് താഴെക്കടയിലുള്ള സാമ്പത്തികവും സാമൂഹികമായിട്ടൊക്കെ പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ ഇടയിലാണെന്നാണ് ഒരു സങ്കല്പം. അത് വളരെ തെറ്റാണ്. പണ്ടൊക്കെ സ്ത്രീകളോട് നമ്മൾ കേരളത്തിൽ ഗാർഹിക പീഡനത്തിനെ കുറിച്ചിട്ടും സ്ത്രീകൾക്ക് നേരെയുള്ള വയലൻസിനെ കുറിച്ചിട്ടും ഒക്കെ പറയുമ്പോൾ അതൊക്കെ നോർത്ത് ഇന്ത്യയിലാണ്, കേരളത്തിൽ ഒരു പ്രശ്നമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ഈ അടുത്ത കാലത്താണ് അത് അങ്ങനെയല്ല, നമ്മുടെ കേരളത്തിലും സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വളരെ കൂടുതലാണെന്നുള്ള കാര്യം അടുത്ത കാലത്താണ്.
അതായത് ഇത് ഇതിൻ്റെ ഒരു സംഗതി എന്ന് പറയുമ്പോൾ നമ്മൾ ഡൊമസ്റ്റിക് വയലൻസ് ഈ നമ്മൾ ഇതിനെ ഒരു ഡെഫിനിഷൻ കൊടുത്തു തുടങ്ങിയപ്പം ഒരു നിയമത്തിൻ്റെ ആ ഒരു സ്ഫിയറിൽ കൊണ്ടുവന്നപ്പോഴത്തേക്ക് നമ്മളിത് ചിന്തിച്ച് നോക്കുമ്പം ഓരോ സ്ത്രീയുടെ വീട്ടിൽ ഇത് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഇത് വയലൻസ് ആണോ, ഇങ്ങനെയാണോ, ഇത് ചെയ്താൽ നമ്മൾ കോടതി പോവോ, ഇങ്ങനത്തെ കുറേ ഇഷ്യൂസ് വരും. ഞാൻ ചില സമയത്ത് ആലോചിക്കാറുണ്ട്, ഒരു ഒരു ബേസിക് ആയിട്ട് നമ്മൾ ആരെങ്കിലോടും എസ്പെഷ്യലി ലോ സ്റ്റുഡൻസിനോടോ അല്ലെ സോഷ്യൽ വർക്ക് സ്റ്റുഡൻസിനോടോ നമ്മൾ ഡൊമസ്റ്റിക് വയലൻസ് എന്താണെന്ന് നമ്മളൊന്ന് ചോദിച്ചു പോകുമ്പോഴത്തേക്ക് ഒരു കൃത്യമായൊരു ഡെഫിനിഷൻ പറയുന്ന പോലെ physical violence, mental violence, sexual violence, economic violence അങ്ങനെ പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ എന്നാലും ഭാര്യനെ ഭർത്താവ് അടിക്കുന്നതാണ് പിന്നെയും അവർക്ക് കൂടുതലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഇതിന്റെ ഭാഗമായിട്ട് mental violence, sexual violence, economic violence ഇത് മൂന്നും ആ ഡെഫിനേഷനിൽ വന്നിട്ടുണ്ട്. അത് ഫിസിക്കൽ വയലൻസിനെക്കാട്ടും കൂടുതൽ അവരെ അഫക്റ്റ് ചെയ്യുന്ന ഒരു സംഗതി. പക്ഷെ അതിനെ നമ്മൾ നോർമലൈസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ സമൂഹം അത് പോകുന്നത്.
യെസ്, അതെ,
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ പിള്ളേരോട് കോളേജസിലോ അല്ലെ സ്കൂൾസിലോ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴത്തേക്ക് അതൊക്കെ ചിലപ്പോൾ അവരവരുടെ വീട്ടിൽ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ അവർക്കത് ഇതൊരു ഇഷ്യൂ ആണോ, നമുക്കിത് കണക്കാക്കാവോ? Because എങ്ങനെയെങ്കിലും പിള്ളേരെ സംബന്ധിച്ച് അവരുടെ കാര്യങ്ങൾ നടന്നു പോകും. പക്ഷെ അവരുടെ അമ്മ ഈ മൂന്ന് നേരം ടേബിളേൽ ഫുഡ് വെക്കുന്നു, അവരുടെ എല്ലാം തുണി അലക്കി, ഇപ്പോൾ വാഷിംഗ് മെഷീൻ ഉണ്ട്, പക്ഷെ നേരത്തെ അവർ കൈ കൊണ്ട് അലക്കുന്ന ഒരു സംഗതി, അമ്മയ്ക്ക് അസുഖമുണ്ടോ അമ്മയ്ക്ക് അസുഖം ഇല്ലയോ, അമ്മയോട് അച്ഛൻ പറയുന്നത് നല്ല രീതിയിലാണോ, ഇതൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവരുടെ ആ ഒരു ഇതിലത് വരുന്നേ ഇല്ല. അപ്പം അങ്ങനത്തെ ഒരു ആസ്പെക്ട് വരുമ്പോഴത്തേക്ക് ഈ domestic violence and at the same time നമ്മളിപ്പം നമ്മളൊന്ന് നോക്കുവാണെങ്കിൽ നമ്മുടെ മീഡിയ വഴി എസ്പെഷ്യലി നമ്മുടെ റെഗുലർ ടി വി സീരിയൽസും റെഗുലറായിട്ട് സീരിയൽസ് കാണുമ്പോഴത്തേക്ക് അമ്മായിയമ്മ എന്നാ പറഞ്ഞാലും അത് സഹിച്ചിരിക്കുന്ന ഭാര്യയാണ് ഏറ്റവും നല്ല ഭാര്യ, അത് വീട്ടുജോലിയിൽ പ്രാധാന്യം കൊടുക്കുന്ന ആ ഒരു പെൺകുട്ടിയാണ് ഏറ്റവും ഐഡിയൽ പെൺകുട്ടി, അങ്ങനെയൊക്കെ പറഞ്ഞ് വരുമ്പോഴത്തേക്ക് നല്ല കൺഫ്യൂഷൻസ് നമ്മുടെ ജനറേഷൻസിലും മുതിർന്ന ആൾക്കാരാണെങ്കിലും ടീനേജ് ആണെങ്കിലും ഇത് വരുന്നുണ്ട്. അപ്പോൾ അതൊരു ലോ ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിലും നമ്മൾ ഈ ചാലഞ്ചസ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുക.
ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒന്ന്, നമ്മൾ ശാരീരിക മർദ്ദനം ഇല്ല എന്നുള്ളതാണ് നമ്മളുടെ ഒരു ധാരണ കേരളത്തിൽ. പക്ഷേ അത് തെറ്റാണെന്നുള്ളതാണ് നമ്മൾ പേഴ്സണലി. പക്ഷേ ഇത് പലപ്പോഴും പുറത്തു വരാറില്ല. കാരണം നമ്മുടെ സ്ത്രീകൾ എഡ്യൂക്കേറ്റഡ് ആണ്, മധ്യവർത്തികളാണ്. കാരണം അപ്പോൾ നമുക്ക് ചിലതൊക്കെ നഷ്ടപ്പെടാനുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സ്ത്രീകൾ ഇത് പുറത്ത് പറയുന്നില്ല എന്നുള്ളതാണ്. അടികൊള്ളുന്ന ഡോക്ടറെയും അടികൊള്ളുന്ന പ്രൊഫസറെയും അടികൊള്ളുന്ന മറ്റ് ഉയർന്ന ലെവലിലുള്ള ആളുകളെ വരെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ ശാരീരികമായ മർദ്ദനം കേരളത്തിൽ നടക്കുന്നുണ്ട്, അത് പലതും പുറത്തു വരാറില്ല എന്നുള്ളത് ഒരു വിഷയം.
ഇത് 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 പറഞ്ഞ പോലെ ഈ ശാരീരിക മർദ്ദനം നമുക്ക് പിന്നെയും ആക്സെപ്റ്റ് ചെയ്യാം. ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ ഒരു സിറ്റുവേഷൻ എനിക്ക് വന്നിട്ട് ഞാൻ ശരിക്കും ഷോക്കായ ഒരു സംഭവമാണ്. ഭർത്താവ് വെളിയിലാണ്, വെളിയിൽ എന്ന് പറയുമ്പം അന്യനാട്ടിലാണ്, ഭാര്യ ഇവിടെ ജോലി ചെയ്യുക. പക്ഷേ ആ കൺട്രോൾ, ഈ മെന്റൽ വയലൻസിന്റെ കൺട്രോൾ സോ ഇമെൻസ് that ഭാര്യയോട് അയാൾ അവിടുന്ന് പറയുക, നാളെ ഞാൻ വരും, ഡിവോഴ്സിന് റെഡി ആയിക്കോ. ആൻഡ് ഈ സ്ത്രീക്ക് വേറെ അയാൾ നാളെ വരുവാണ് ഡിവോഴ്സിന് വേണ്ടി, അയാൾ പറഞ്ഞു ഞാൻ എന്നാ ചെയ്യും, വീട് അവരുടെ പേരിലാണ്, വണ്ടി ചിലപ്പോൾ അവരുടെ പേരിലായിരിക്കും, ഞാൻ എവിടെ പോകും, അയാൾ എന്നോട് വീട് അയാൾക്ക് എഴുതി കൊടുക്കാനും പറഞ്ഞിരിക്കുവാണ്, ഇത് ചെയ്തില്ലെങ്കിൽ അയാൾ നല്ലതായിട്ട് ഉപദ്രവിക്കും എന്നുള്ള രീതി പറഞ്ഞിട്ട് അവർ പേടിച്ചിരിക്കുന്ന ഒരവസ്ഥ. ഇത് വയലൻസ് ആണെന്ന് ആൾക്കാർ കൺസിഡർ ചെയ്യുന്ന ഒരവസ്ഥയുണ്ടോ? ഇല്ല.
അതാ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞത് പലതരത്തിലുള്ള ഗാർഹിക പീഡനങ്ങളുണ്ട്, ശാരീരികമായിട്ടുള്ള മർദ്ദനമുണ്ട്, അതില്ലാന്ന് നമ്മൾ വിചാരിക്കേണ്ട, അത് കേരളത്തിൽ നടക്കുന്നുണ്ട്. രണ്ടാമത്തെ വശം എന്ന് പറയുന്നത് മെൻ്റൽ ഇതാണ്. ശാരീരിക പീഡനത്തിൽ തന്നെ ലൈംഗിക ഇതെന്ന് പറയുന്നത് വലിയൊരു ഇഷ്യൂ ആണ്. കേരളത്തിൽ ഇപ്പോഴും ഓപ്പണായിട്ട് പറയാതിരിക്കുകയും രഹസ്യമായിട്ട് ഗോപ്യമായിട്ട് ധാരാളം പറയുകയും വളരെയധികം തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതാണ്. ഭാര്യ ഭർത്തൃ ബന്ധം പുറത്ത് പറയാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു ധാരണ. നമ്മളെ കണ്ടീഷൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ അതിൻ്റെ പേരിൽ നിരവധി പ്രശ്നങ്ങൾ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്, വയലൻസ് അനുഭവിക്കുന്നുണ്ട്, അക്രമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെഗ്ലിജൻസ്, അത് നമ്മൾ ഒരിക്കലും പറയാറില്ല. വയലൻസ് പിന്നെ പറയാൻ പറ്റും നമുക്ക്, പക്ഷെ നെഗ്ലിജൻസ് നമ്മുടെ ഫാമിലി സിസ്റ്റത്തിൽ ഹസ്ബൻഡിൻ്റെ നെഗ്ലിജൻസ് എന്ന് പറയുന്നത്, അതായത് നെഗ്ലക്റ്റ് ചെയ്യുക, ഇഗ്നോർ ചെയ്യുക.
ആ നെഗ്ലക്റ്റ്
ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് ഡൈവോഴ്സ് പോയി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ മരിച്ച് എൻ്റെ വീട്ടിൽ കിടന്നാൽ അയാൾ അറിയണത് എനിക്കിന്ന് ചായ കിട്ടിയില്ലല്ലോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ്. അല്ലാതെ ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ എങ്ങനെ ജീവിക്കുന്നു അയാൾ അറിയുന്നേ ഇല്ല എന്നുള്ളതാണ്. ചായ കിട്ടിയില്ല എന്ന് വരുമ്പോഴാണ് ഞാൻ എന്നെ അന്വേഷിക്കുക എന്നുള്ള രീതി. അത്രയ്ക്കും ആ ഒരു കൂടെ ജീവിക്കുന്ന മനുഷ്യരെ നെഗ്ലക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു സാന്നിധ്യം അവരുടെ ജീവിതത്തിനോ ഒരൊപ്പം നിൽക്കുക എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെ ജീവിക്കുന്ന ഒരു വലിയ മാനസിക സംഘർഷമുണ്ട്.
ഉണ്ട്. Plus at the same time ഞാൻ ഇതും കണ്ടിട്ടുണ്ട്. ഇപ്പം സെക്ഷുവൽ റിലേഷൻ, ഇപ്പം let's say sexual ഇത് ഡിനൈ ചെയ്തെന്ന് വെച്ചോ, because of ചിലപ്പോൾ അസുഖമായിരിക്കും, ചിലപ്പോൾ സുഖമില്ല, അങ്ങനത്തെ ഒരു ആ ഡിനൈ ചെയ്യുന്നതിൻ്റെ ഒരു ബദൽ ചിലപ്പോൾ ഫിസിക്കൽ വയലൻസ് ആയിരിക്കാം. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പിള്ളേരുടെ ആവശ്യങ്ങളാണോ, that is economic ആവശ്യങ്ങളാണോ, അതോ ഇവരുടെ ഇക്കണോമിക്, അത് വിത്ത്ഹോൾഡ് ചെയ്യുക. ചിലപ്പോൾ കിച്ചണിലെ നമ്മുടെ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള അതുപോലും ഡിനൈ ചെയ്യുന്ന ഒരവസ്ഥ ഞാൻ ആൾക്കാരിൽ കണ്ടിട്ടുണ്ട്. ലേഡീസ് ഇപ്പം എൻ്റെ അടുത്ത് ലേഡീസ് കേസസിന് വരുമ്പോഴത്തേക്ക് ആരും അറ്റ് the first ഇത് പറയത്തില്ല, ദാറ്റ് ഞാനിത് ഫേസ് ചെയ്യുന്നുണ്ട്, ഇത് കാരണം എന്നെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ അവർ പറയത്തില്ല.
യെസ്
നമ്മൾ കുറേ സംസാരിച്ച് അവർ നമ്മളോടൊരു കംഫർട്ട് ലെവൽ എത്തിക്കഴിഞ്ഞിട്ടായിരിക്കും ഈ ഒരു ഇഷ്യൂ അവർ വെളിയിലേക്ക് വരുന്നത്.
യെസ്
that is നമ്മൾ ചിലപ്പം ഡിവോഴ്സിൻ്റെ പെറ്റീഷൻ ഡ്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ ഇൻസ്റ്റൻസസ് ഓഫ് ക്രൂവൽറ്റി, അപ്പം നമ്മൾ ചില സമയത്ത് ഒരു കാര്യങ്ങൾ ചോദിക്കുമ്പം അവർ ഇത് പറയണോ, ഇത് പറയണ്ടയോ, ഇത് ക്രൂവൽറ്റി ആണോ അല്ലയോ, മാഡം അയാള് എന്നും എന്തെങ്കിലുമൊക്കെ പറയും, അത് ഞാൻ ഒരു ചെവി കൂടെ കേൾക്കും ഒരു ചെവി കൂടെ വിടും, അതാണ് അവർ പറയുന്നത്. പക്ഷെ ഈ എന്തുവായി പറയുന്നത്, തെറിയായിരിക്കും ഇയാള് ഓരോ ദിവസം പറയുന്നത്. അപ്പോൾ ഒരാൾ ഇങ്ങനെ കേട്ട് കേട്ട് അപ്പൊ അവരുടെ മനസ്സ് ഇങ്ങനെ ഡൗൺ ആയിക്കൊണ്ട് പോവുക. That is അതിനെ കൗണ്ടർ ചെയ്യാൻ പോലും അവർക്ക് ശക്തിയില്ല. ആൻഡ് അവർ അവരെ തന്നെ സോ പവർലെസ് ആയിട്ട് അവർ ഫീൽ ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ പിള്ളേർ വരെ അവരെ പവർലെസ് ആയിട്ടാണ് കാണുന്നത്. Because അവർക്കിത് റിയാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതൊരു വലിയ പ്രശ്നമാണ്.
അത് ഇപ്പോൾ എല്ലാ സ്ഥലത്തും കാണുന്നത്. ഞാൻ പറഞ്ഞപ്പോൾ പലതരത്തിലുള്ള ഇപ്പോൾ ലൈംഗികമായിട്ടുള്ള, പിന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവാം, ആരോഗ്യത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. പിന്നെ ഇവരുടെ ഈ ഭാര്യയെക്കുറിച്ചിട്ടും ഭർത്താവിനെ കുറിച്ചിട്ടും മ്യൂച്വൽ അവരുടെ സങ്കല്പങ്ങളുണ്ട്. കറുപ്പ്, വെളുപ്പ്, സൗന്ദര്യം, ഇങ്ങനെ ധാരാളം സങ്കല്പത്തിലാണ് വിവാഹം കഴിക്കുന്നത്. പക്ഷേ ഇത് ഇതിൽ നിന്ന് മാറിയതുണ്ട് മെൻ്റലി, കാരണം ഇവരുടെ കണ്ടീഷനിങ്ങുമായിട്ട് യോജിക്കാതെ വരുമ്പോഴുള്ള പ്രശ്നമുണ്ട്, കുടുംബത്തിലെ മറ്റംഗങ്ങളുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ഇതൊക്കെ ഇവരെ പിന്നെ ചില ആളുകൾ, ഇപ്പോൾ സ്ത്രീകൾ പൊതുവെ ആഗ്രഹിക്കുന്ന പുരുഷന്മാർ തീരുമാനങ്ങൾ എടുക്കണം, എന്നിട്ട് രണ്ടാളും കൂടി പ്രവർത്തിക്കണം, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മളോടും കൂടി ചോദിക്കണം, അങ്ങനെ രണ്ടുപേരും കൂടി തീരുമാനം എടുത്ത് ഒന്നിച്ച് പ്രവർത്തിക്കണം. ഇപ്പോൾ പല ആൾക്കാരും ഇപ്പം എന്നോട് പറയാറുണ്ട്, ഞാൻ മുപ്പത് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഒന്നിച്ചൊന്ന് പള്ളിയിൽ പോയിട്ടില്ല, അല്ലെങ്കിൽ ഒന്നിച്ചൊരു കല്യാണത്തിന് പോയിട്ടില്ല. ഇവരുടെയൊക്കെ ഒരു ആഗ്രഹമുണ്ട് ഇത്തരത്തിലുള്ള മോഹങ്ങളുണ്ടാവുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അവഗണിക്കപ്പെടുന്ന ഒരവസ്ഥയാണ്. ഫിസിക് നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു പ്രശ്നവും ഫാമിലിയിൽ കാണില്ല, പക്ഷേ ഇവരുടെ മോഹങ്ങളോ അവരുടെ ഒരു സ്വപ്നങ്ങളോ അവരുടെ ജീവിതങ്ങളായിട്ട് ഒട്ടും പൊരുത്തപ്പെടാതെ വരുന്ന, അപ്പോൾ ഇവർ മെൻ്റലി ഭയങ്കര ഡിപ്രഷനായിരിക്കും.
അപ്സെറ്റ് ആവും. പക്ഷെ ഇത് ഒ- അതേസമയം വേറൊരു സംഗതിയും ഇത് ഇതിന്റെ ഒരു മറുവശവും ഞാൻ കാണുന്നുണ്ട്. ചില സമയത്ത് ഈ ലേഡിക്ക് ആ ഒരു സ്പേസ് പോലും കാണത്തില്ല. ഇപ്പൊ അവൾക്ക് തന്നെത്താനെ let's say ഒരു കടയിൽ പോവാനോ, എനിക്ക് ഇവിടെ പോണം, എനിക്ക് അവിടെ പോണം, എനിക്ക് ഇയാളുടെ പെർമിഷൻ ചോദിക്കാതെ പോകുന്നതിന്റെ ആ ഒരു ചോയ്സ് അതുപോലും നിഷേധിക്കുന്ന ഒരവസ്ഥ. അല്ലെ അത് ചെയ്താലേ അവൾ അഹങ്കാരിയായി, അവൾ തന്റേടിയായി, അവൾക്ക് വീടിനോടൊരു ഇൻട്രസ്റ്റ് ഇല്ല, ഇതാണോ ഒരു നല്ല സ്ത്രീ എന്നൊക്കെ ഉള്ള പറയുന്ന ഒരു പശ്ചാത്തലവും. Because I think നമ്മുടെ ജനറേഷൻസ് മാറുമ്പോഴത്തേക്ക് ഓരോ ആൾക്കാരുടെ ഒരു പേഴ്സ്പെക്റ്റീവ്സും മാറുന്നുണ്ടല്ലോ. ഇപ്പം ന- നമ്മുടെ ഇപ്പം യങ്ങർ ജനറേഷനിലെ കുറേ സ്ത്രീകൾക്ക് കുറേ കാര്യങ്ങൾ തന്നെ ചെയ്യണമെന്നും ചിലപ്പോൾ ആഗ്രഹങ്ങൾ കാണും.
യെസ്,
ഏ, ആ തന്നെ ചെയ്യാനായിട്ടുള്ളൊരു പെർമിഷൻ കിട്ടിയാലേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോഴും അതൊരു ഒരു ഭയങ്കര പ്രശ്നമാണ്.
അതെ,
അപ്പം the thing is eventually ഞാനിപ്പോൾ ചില സമയത്ത് ഞാൻ ചിന്തിക്കും, ഒരു സ്ത്രീക്ക് അവളുടെ ആഗ്രഹം, അവളുടെ ചോയ്സ്, അവളുടെ ഇഷ്ടങ്ങൾ അത് ഫ്രീ ആയിട്ട് അവൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അതാണ്. അവൾക്ക് കൂടുതൽ പഠിക്കണോ ചോദിക്കാറില്ല. കല്യാണം ഇപ്പൊ കഴിക്കണ്ട, അല്ല ഇപ്പൊ കഴിക്കണം, ആ ഒരു ചോയ്സ് അവൾക്ക് കൊടുക്കാറില്ല. അവൾക്ക് എന്നാ പഠിക്കണം കൊടുക്കാറില്ല. അവൾക്ക് ജോലിക്ക് പോകുന്ന കാര്യങ്ങൾ എന്നാ ചെയ്യണം അതും കൊടുക്കാറില്ല. ഈ ചോയ്സസ് ആക്ച്വലി സ്ത്രീകൾക്ക് നിഷേധിക്കുക. പക്ഷെ സ്ത്രീകൾ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോഴത്തെ എല്ലാ പേരൻസും അവരുടെ പിള്ളേർ പഠിക്കണമെന്ന് തന്നെയായിരിക്കും പറയുന്നത്. എല്ലാ പെൺപിള്ളേരും പഠിക്കണമെന്ന് തന്നെയാണ്, അറ്റ്ലീസ്റ്റ് കേരളത്തിൽ. പക്ഷെ എന്തുവാ പഠിക്കേണ്ടത്? ആ പഠിക്കുന്ന ഇത് ജോലി കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള അല്ല അവരുടെ പേരൻസിന്റെ മനസ്സിലുള്ള ആ, ഒരു കൺസേൺ. കല്യാണം കഴിച്ചു പോകുമ്പം അവരുടെ വീട്ടിൽ ചെന്നാൽ ഈ കാര്യം വെച്ചിട്ട് അവളിപ്പോൾ ജോലിക്ക് ഇവർ പറയുന്ന പോലെ അവൾ ചെയ്യണം. ജോലിക്ക് പോകണമെങ്കിൽ പോയിക്കോട്ടെ, you are equipped. പഠിക്കണമെങ്കിൽ അവർ പറഞ്ഞാൽ പഠിച്ചോ, അല്ലെങ്കിൽ വേണ്ട, because നീ അവിടെ പോയി ജീവിക്കാനുള്ളതാണ്. ഇതൊക്കെയെന്ന് പറയുമ്പം നമ്മളൊരു കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടീനെ നമ്മൾ മോൾഡ് ചെയ്യുന്നത് വേറൊരു വീട്ടിലേക്ക് പോകാനുള്ള ഒരു എൻറ്റിറ്റിയാണ്. അപ്പം ഈ പറയുന്ന വയലൻസ് തുടങ്ങുന്നത് ആക്ച്വലി നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിലല്ല, അത് തുടങ്ങുന്നത് നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെയാണ്.
അല്ല
നേറ്റൽ ഫാമിലി എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. അപ്പം നേറ്റൽ ഫാമിലിയിലെ വയലൻസ് മിണ്ടത്തില്ല.
അല്ല എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇപ്പൊ പെൺകുട്ടികളെ പറ്റി പറയുന്നത് ചീത്തപ്പേര് കേൾപ്പിക്കാതെ അങ്ങ് കല്യാണം കഴിപ്പിച്ച് വിടണം എന്നാണല്ലോ.
ഹാ
ചീത്തപ്പേര് മുഖത്ത് കരിവാരി തേക്കുക, ഒരു ആൺകുട്ടിയായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ വർത്തമാനം പറയുകയോ അല്ലെങ്കിൽ ഒരാളെ പ്രേമിക്കുകയോ ഒക്കെ ചെയ്താൽ ഇതിനെ കുടുംബക്കാരുടെ മുഖത്ത് കരിവാരി തേക്കുക, ചീത്തപ്പേരുണ്ടാക്കുക.
ഹാ ഇഷ് ഇഷ്ടത്തിലായാലോ? ഇപ്പം അതേസമയം ആൺകുട്ടി അങ്ങനെ പോയാൽ അതിനൊരു പ്രശ്നമില്ല.
പ്രശ്ന
പിന്നെ അവർ കുറച്ചുകൂടെ ആക്സെപ്റ്റബിൾ ആയിരിക്കും ആ ഒരു ആൺകുട്ടി പെണ്ണിനെ കൊണ്ടുവരുന്നത്. ചില സമയത്ത് അത് അവർക്ക് ഒരു ഡിഗ്രി ഓഫ് ആക്സെപ്റ്റൻസ് അതിനുണ്ട്. പക്ഷെ ഒരു പെൺകുട്ടി വേറെ ആളെ കല്യാണം കഴിക്കുന്നതിൽ അത് ആക്സെപ്റ്റൻസ് ഒട്ടുമില്ല. അത് ഒരു മൈന്യൂട്ട് പെർസെൻറ്റേജ് ഓഫ് the സൊസൈറ്റിക്ക് അത് കാണത്തുള്ളൂ.
അല്ല, നമ്മുടെ പൊതുസമൂഹം എന്ന് പറയുന്നത് പൊതുവെ ജീവിത പങ്കാളിയെ സ്വയം തിരഞ്ഞെടുക്കണതിനെ സ്വീകരിക്കുന്നവരല്ല.
അല്ല.
എല്ലാവരും ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ തന്നെ ഉള്ളിൽ കിടന്ന് സാമ്പത്തിക അവസ്ഥയുടെയും പദവിയുടെയും ഒക്കെ തന്നെ അതിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നതെന്നുള്ള ഒരു പൊതു ബോധമുണ്ട്. അതിൽ തന്നെ പെൺകുട്ടികൾക്ക് ഒട്ടും തന്നെ ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്.
ആ ആ
പെൺകുട്ടികൾ അങ്ങനെ ചെയ്യുന്നത് ചീത്തയായിട്ടാണെന്നുള്ളതാണ് കണക്കാക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ആരാണ് എൻ്റെ കൂടെ ജീവിക്കേണ്ടതെന്ന് പെൺകുട്ടികൾ തിരഞ്ഞെടുക്കുന്നത് മോശമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും അവർക്ക് അബദ്ധങ്ങളും തെറ്റുകളും പറ്റാനുള്ള കാരണം ഇത് വളരെ ഓപ്പണായിട്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒന്നിച്ചിരിക്കാനും കളിക്കാനും ചിരിക്കാനും പരസ്പരം പങ്കുവയ്ക്കാനും ഇടമില്ലാത്തത് കൊണ്ട് ഇവർ രഹസ്യ സ്ഥലങ്ങളിലേക്ക് മാറുകയും അതിൻ്റെ പേരിൽ സ്ത്രീകൾ ഒരുപാട് ഉപദ്രവങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ കാരണം ആവുന്നതുമുണ്ട്. ഓടിപ്പോണ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ നിന്ന് വിളിച്ചു ചോദിച്ചു, എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ ഓടിപ്പോണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നേരെ പോകാൻ നമ്മുടെ സമൂഹം അനുവദിക്കാത്തത് കൊണ്ടാണ് അവരങ്ങനെ പോകേണ്ടി വരുന്നത്. അപ്പോൾ പൊതുവിൽ ഈ കുടുംബം രൂപപ്പെടേണ്ടത് എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ തന്നെ വളരെ അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം ഒരു പരിചയമില്ലാത്തൊരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ഒരു പരിചയമില്ലാത്തൊരു സ്ത്രീ കയറി വരുമ്പോൾ ഇവർ തമ്മിലുള്ള ഒരു ഹാർമണി ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ വരുമ്പോൾ തന്നെ രണ്ട് മനുഷ്യർ എന്നുള്ള രീതിയിൽ, രണ്ട് വ്യക്തികൾ എന്നുള്ള രീതിയിൽ പരസ്പരം അംഗീകരിക്കാൻ അതിന് പകരം ഇപ്പോൾ ഒരു അടിമക്കച്ചവടം പോലെയാണ്. നിന്റെ എല്ലാ കാര്യങ്ങളും ഇനി അയാൾ തീരുമാനിക്കുക, അയാളുടെ വീട്ടുകാർ തീരുമാനിക്കുക എന്നുള്ളത് നമ്മളെ അങ്ങ് കണ്ടീഷൻ ചെയ്തിരിക്കുകയാണ്.
ആ അപ്പം യങ് ഗേൾസ് ചിലപ്പം ആ കണ്ടീഷനിങ് കാരണം ചിലരതങ്ങ് എക്സ്പെക്ട് ചെയ്ത് പോവുകയും ചെയ്യുന്നുണ്ട്. അതൊരു ഒരു ഒരു ഈക്വാളിറ്റി പോലത്തെ ഒരു സംഗതി അല്ല നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. നമ്മൾ എപ്പോഴും ഒരു സബ്സർവിയൻ്റ് ആറ്റിറ്റ്യൂഡാണ് പ്രൊമോട്ട് ചെയ്യുന്നത്.
അത് പോസിറ്റീവാണ് എന്നാണ് നമ്മൾ, അതാണ് ശരി, നല്ലത്.
അത് അപ്പോൾ ശരി, നല്ലതെന്നുള്ള രീതിയിൽ അതിൽ സ്ത്രീകൾക്ക് ഒരു ഡിഗ്നിറ്റി ഉണ്ടോ ഇല്ലയോ, അല്ലെ അവരുടെ ആ ഒരു ഡിഗ്നിറ്റി അവർ എക്സസൈസ് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്ക് അത് അവർക്ക് അവകാശമുണ്ടോന്ന് തന്നെ അവർക്ക് തന്നെ ഡൗട്ടായി പോവും. ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണോ, ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ സ്വയം യൂസ് ചെയ്താൽ ഞാൻ.
അല്ല, ഒരു പരിധി വരെ ഇപ്പോൾ കുട്ടികളുടെ കാര്യത്തിനോ അല്ലെങ്കിൽ ഒരു ആചാരത്തിനോ അനുഷ്ഠാനത്തിനോ വിവാഹത്തിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷെ അതിനപ്പുറം സ്വന്തമായിട്ട് ഒരു കലാരംഗത്തേക്കോ അതല്ലെങ്കിൽ മറ്റ് അക്സെപ്റ്റബിൾ അല്ലാത്ത നമ്മുടെ സമൂഹം സ്ത്രീക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അല്ലാത്ത ഒരു കാര്യത്തിന് സ്ത്രീ പോകുമ്പോഴാണ് ഇത് കൂടുതൽ. ഇപ്പോൾ സിനിമാ രംഗത്തേക്കോ നാടകരംഗത്തേക്കോ അല്ലെങ്കിൽ എഴുത്തിൻ്റെ രംഗത്തേക്കോ ഒക്കെ തന്നെ സ്ത്രീകൾ പോകുമ്പോഴത്തേക്ക് അഹങ്കാരി എന്നാണ് പറയുന്നത്. ഇതൊരു വലിയ പ്രശ്നമാണ്. ഇതിപ്പോൾ നമ്മൾ ഇവിടെ മാത്രമല്ല, ഇപ്പം നിയമരംഗത്ത് പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ആ
വക്കീലന്മാർ ശരിക്കും ഫേസ് ചെയ്യുന്ന ഒരു സംഗതിയാണ്.
അല്ല
വക്കീലന്മാർ പഠിച്ചാൽ അവരഹങ്കാരിയാവും.
വക്കീലന്മാർ മാത്രമല്ല, ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന പോലീസ് സ്റ്റേഷനിലെ രണ്ട് കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ഒന്ന്, സ്ത്രീകൾ നിരന്തരം പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ മാത്രമല്ല, ഒരു ട്രോമ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നിരന്തരം കല്യാണം കഴിച്ച അന്ന് മുതൽ വയലൻസ് അനുഭവിച്ച് പതിനഞ്ച് വർഷം പത്ത് വർഷം എട്ട് വർഷമൊക്കെ കഴിയുമ്പോഴായിരിക്കും കുട്ടികൾക്കൊരു വിഷയം വരുന്ന സമയത്തായിരിക്കും പലപ്പോഴും സ്ത്രീകൾ സാധാരണ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം, സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. പക്ഷേ അപ്പോഴത്തേക്കും ഇവർക്ക് ഈ മർദ്ദനത്തിൻ്റെ പലതരത്തിലുള്ള സെക്ഷലാവാം, ഫൈനാൻഷ്യലാവാം, സാമൂഹ്യപരമായിട്ടുള്ളതാവാം, കൾച്ചറലായിരിക്കാം, ശാരീരികമായിരിക്കാം, ലൈംഗികമായിരിക്കാം, ഏത് തരത്തിലുള്ളതായാലും നിരന്തരം പീഡനം അനുഭവിച്ച ഒരു സ്ത്രീ പിന്നീട് ഇതിനെപ്പറ്റി പരാതി പറയാൻ പോകുമ്പോൾ അവർക്ക് വ്യക്തമായിട്ട് ഇത് പറയാൻ പറ്റാറില്ല. ഭയങ്കര ഇവർ ഭയങ്കര ഇമോഷണലാവും, ഇവർക്ക് ഇതിൻ്റെ ഒരു ട്രോമയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സ്ത്രീകൾ പോലീസ് പോലീസ് സ്റ്റേഷനിൽ ഇപ്പം ഞങ്ങളെപ്പോലെയുള്ള സാമൂഹ്യ പ്രവർത്തകരുടെ അടുത്ത് വന്നാൽ പോലും സ്ത്രീകൾ പറയുന്നത് കേൾക്കുക, നമുക്കിത് ആദ്യത്തെ ഒരു രണ്ട് മണിക്കൂർ നേരം ഒന്നും മനസ്സിലാവില്ല ഇവർ പറയണത്. കാരണം ഇവരനുഭവിച്ച പ്രശ്നങ്ങൾ ഇവരിങ്ങനെ വിപുലീകരിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ കാര്യങ്ങളോ കാരണങ്ങളോ എങ്ങനെ പരിഹരിക്കാമെന്നോ ഇവർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇത് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോഴും പറയാം, ചിലപ്പോൾ കൗൺസിലറുടെ അടുത്ത് ചെല്ലുമ്പോഴും അങ്ങനെയാണ്. സ്ത്രീകൾ പെട്ടെന്ന് വയലൻ്റ് ആവുകയും കരയുകയും അവിടെ ഇവിടെ ഇട്ട് ലോജിക്കലായിട്ട് ഇവർക്ക് ഇവരുടെ പ്രശ്നം അവതരിപ്പിക്കാൻ പറ്റില്ല. അതേസമയം ഈ മർദ്ദിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം വളരെ ലോജിക്കലായിട്ട് അവർ സംസാരിക്കും. അപ്പോൾ പലപ്പോഴും ഈ കൗൺസിലിംഗ് കഴിയുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് കുടുംബ കോടതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഓ ഈ സ്ത്രീയുടെ കൂടെ ഇയാൾ ഇത്രയും കാലം എങ്ങനെ ജീവിച്ചേ എന്നുള്ള കമൻറ്റ് പോലും. എന്ന് പറഞ്ഞാൽ ഇവർ വളരെ നോർമലായിട്ടുള്ള ഒരു സ്ത്രീയെ ഇങ്ങനെ ആക്കിയതാണ് ഈ സാഹചര്യങ്ങൾ എന്നുള്ളത്. കാരണം ഇത് അനുഭവിച്ച് അനുഭവിച്ച ആളുകൾ ഭയങ്കര ഇൻടോളറൻസ് ഉള്ളവരായിരിക്കും. അപ്പം ഇതൊക്കെ തന്നെ വേറൊരാൾക്ക് മനസ്സിലാവില്ല.
അത് മനസ്സിലാക്കാൻ അത് മനസ്സിലാക്കാനായിട്ട് ഇത് അത് അത് പറഞ്ഞാൽ ശരിയാ. Because ചിലപ്പം നമ്മൾ തന്നെ അവരോട് ഇന്ററാക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു സമയം എടുക്കും അവരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
യെസ്
കോടതികളിലും പോലീസ് സ്റ്റേഷനിലും അവിടെ ഇവരെ കേൾക്കാനും മനസ്സിലാക്കാനുള്ള സമയമില്ല.
യെസ്
that ആ സമയം അവിടെ ഇല്ലാത്തതുകൊണ്ടാണ് അത് മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ ആക്ട് അനുസരിച്ച് പ്രൊട്ടക്ഷൻ ഓഫീസേഴ്സിനെ ആക്കിയിരിക്കുന്നത്. സോ that അവർ ഇവരെ ആ അപ്രോപ്രിയേറ്റ് ആൾക്കാരിലേക്ക് ഡയറക്റ്റ് ചെയ്ത് കൊടുക്കും. That is councillors. നമുക്ക് സർവീസ് പ്രൊവൈഡേഴ്സ് ഉണ്ട്. ഈ സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ അടുത്ത് ഇവരെ ഡയറക്റ്റ് ചെയ്യുക. സോ that അതിന് ട്രെയിൻ ചെയ്തിരിക്കുന്ന ആൾക്കാർ, കൗൺസിലിങ്ങിന് ട്രെയിൻ ചെയ്തിരിക്കുന്ന ആൾക്കാർ, അവർ ഈ ലേഡീസിനോട് സംസാരിച്ച് സമയം കൊടുത്ത് അതിന് വേണ്ടിയിട്ട് ഒരു പരിഹാരം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു വേദിയാണ് നമ്മുടെ ആക്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അറ്റ് the same time നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിസ്റ്റംസ് അവൈലബിൾ ആയിട്ടുള്ളത്. That is protection officers ഉണ്ട്, സർവീസ് പ്രൊവൈഡേഴ്സ് ഉണ്ട്, കൗൺസിലിങ്സ് ഉണ്ട്, പിന്നെ അറ്റ് the same time സ്നേഹിതയുണ്ട്, one stop crisis centre ഉണ്ട്. എല്ലാ ഡിസ്ട്രിക്ട്സിലും ഇവരെ എല്ലാം അപ്പോയിന്റും ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇത്രയൊക്കെ സംവിധാനങ്ങളുണ്ടെങ്കിലും ഇത് സ്ത്രീകൾക്ക് അറിയുമോ? ഇങ്ങനെ ആൻറ്റി ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് അനുസരിച്ചിട്ട് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാതെ തന്നെ വേണമെങ്കിൽ പ്രൊട്ടക്ഷൻ ഓഫീസറുടെ അടുത്ത്, ഇതിപ്പോൾ നമ്മൾ എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം കാക്കനാടാണ്, കാക്കനാട് കളക്ടറേറ്റിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അവിടെ ഒരു പ്രൊട്ടക്ഷൻ ഓഫീസർ ഉണ്ടെന്നും അവിടെ ചെന്ന് നമുക്ക് ഈ പരാതികൾ പറയാമെന്നും പരാതി പറഞ്ഞാൽ അവരത് കേട്ടിട്ട് അതിന് വേണ്ടുന്ന നമുക്ക് പറ
ഇത് ആക്ച്വലി എല്ലാവർക്കും ഒന്നും അറിയത്തില്ല. അറിയത്തില്ലെന്ന് പറഞ്ഞാൽ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക്, അവരുടെ സർക്കംഫറൻസിലുള്ള ആൾക്കാർക്ക് അറിയാം. പക്ഷേ ചില സമയത്ത് വക്കീലന്മാർക്കും പോലും അറിയത്തില്ല ഇങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ഓഫീസർ ഉണ്ടോ, ഈ ആക്ടിനകത്ത് പറയുന്ന ആൾക്കാരുണ്ടോ. Because കുറേ പ്രാവശ്യം ഞാൻ തന്നെ ആ ക്വസ്റ്റ്യൻസ് ഫേസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തെ സംവിധാനം ഉണ്ടോ, സഖി ഉണ്ടോ, ഒ എസ് സി ഉണ്ടോ എന്നുള്ള രീതിയിൽ.
സഖി എന്ന് പറയുന്നത് എന്താണ്?
സഖിയാണ് O S C, one stop crisis centre.
ആ ആ എന്ന് പറഞ്ഞാൽ അവിടെ എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് കിട്ടുന്നത്?
അത് വൺ സ്റ്റോപ്പ് ക്രൈസിസ് സെന്ററിൽ ഡൊമസ്റ്റിക് വയലൻസും സെക്ഷൽ വയലൻസും ആയിട്ട് സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു എല്ലാ സർവീസസും പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരവിടെ ഡയറക്റ്റ് ചെയ്യും.
അത് എറണാകുളം ജില്ലയിൽ ഇപ്പോൾ എവിടെയാണ് പ്രവർത്തിക്കുന്നത്?
കാക്കനാട് കാക്കനാട് നമ്മുടെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ഓഫീസിൻ്റെ അടുത്തായിട്ടാണ് അത് വരുന്നത്, സിവിൽ സ്റ്റേഷൻ്റെ അടുത്തൊക്കെ. അത് ചിൽഡ്രൻസ് ഹോമും അവിടെ അവിടെ അവിടെയാണ് അത് വരുന്നത്.
ചിൽഡ്രൻസ് ഹോമും ചിൽഡ്രൻസ്
കാക്കനാട് തന്നെയാണ് സ്നേഹിതയുള്ളത്. അതും സ്ത്രീകൾക്ക് വേണ്ടി ഇമീഡിയറ്റ് ഹെൽപ്പിന് വേണ്ടിയിട്ടാണ്. അത്യാവശ്യം അവർക്ക് ഒരു രാത്രി ഒരു ഷോർട്ട് സ്റ്റേ ഹോം പോലെയും കൗൺസിലിംഗ് പോലെയും സ്നേഹിതയുണ്ട്. സ്നേഹിത കുടുംബശ്രീയുടെ അണ്ടറിലാണ് വരുന്നത്. ബാക്കി വൺ സ്റ്റോപ്പ് ക്രൈസിസ് സെന്റേഴ്സും പ്രൊട്ടക്ഷൻ ഓഫീസേഴ്സ്, സർവീസ് പ്രൊവൈഡേഴ്സ് എല്ലാവരും വിമൻ ആൻഡ് ചൈൽഡ് ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിലാണ് വരുന്നത്. അറ്റ് the same time പോലീസും ഇപ്പം അവരുടെ സ്വന്തമായിട്ട് special police stations for women തുടങ്ങിയിട്ടുണ്ട്. അതും ഭയങ്കരമായിട്ട് സ്പെഷ്യൽ പോലീസ് സ്റ്റേഷൻ എല്ലാ ഡിസ്ട്രിക്ട്സിലും ഉണ്ട്, തൃപ്പൂണിത്തുറയിലുണ്ട്, നമ്മുടെ കച്ചേരിപ്പടിയിലും ഉണ്ട്.
നമ്മളുടെ
സോ സ്ത്രീകളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ആൾക്കാർ പോലീസ് സ്റ്റേഷനിലായിരിക്കും ഏറ്റവും ആദ്യം ചാടി ചെല്ലുന്നത്.
യെസ്,
now act വന്നപ്പം ഇതായിരുന്നു ഐഡിയ, that വരുന്ന ലേഡീസ് പോലീസ് സ്റ്റേഷനിൽ വന്നാൽ അവർ പ്രൊട്ടക്ഷൻ ഓഫീസറിനെ റെഫർ ചെയ്യുക, പ്രൊട്ടക്ഷൻ ഓഫീസർ അതനുസരിച്ച് അവരുടെ കാര്യങ്ങൾ കേട്ടിട്ട് അപ്രോപ്രിയേറ്റ് ഏജൻസീസിലേക്ക് വിടുക എന്ന്. ചിലപ്പോൾ ഹെൽത്ത് ആയിരിക്കും, മെഡിക്കൽ എമർജൻസി ആയിരിക്കും, ചിലപ്പോൾ ലീഗൽ എമർജൻസി ആയിരിക്കും, ചിലപ്പോൾ കൗൺസിലിംഗ് ആയിരിക്കും.
ആരോഗ്യ പ്രശ്നമുള്ളവരാണെങ്കിൽ.
അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെയായിരുന്നു ഉദ്ദേശിച്ച ആക്ട്. പക്ഷെ സംഭവം ഇപ്പോൾ നടക്കുന്നത് പ്രൊട്ടക്ഷൻ ഓഫീസറിൻ്റെയും സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ അടുത്ത് വരുന്ന അവരത് ഹാൻഡിൽ ചെയ്യും, പോലീസിൻ്റെ അടുത്ത് വരുന്ന പോലീസ് ഹാൻഡിൽ ചെയ്യും, സ്നേഹിതയുടെ അടുത്ത് വരുന്നത് സ്നേഹിത ഹാൻഡിൽ ചെയ്യും, ഒ എസ് സിയിൽ വരുന്നത് ഒ എസ് സിയിൽ ഹാൻഡിൽ ചെയ്യും. ആക്ച്വലി നമുക്ക് വേണ്ടിയെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു ഹോളിസ്റ്റിക് ആയിട്ട് മൾട്ടി ഡിസിപ്ലിനറി രീതിയിലാണ് അത് വർക്ക് ചെയ്യേണ്ടത്. At the same time government നമ്മുടെ ഹോസ്പിറ്റൽസിൽ ഭൂമികയുണ്ട്. ഈ ഭൂമികയും ആക്ച്വലി ഡൊമസ്റ്റിക് വയലൻസ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടായിരുന്നു. ദാറ്റ് ഓരോ ലേഡി അവിടെ എത്തുമ്പോഴത്തേക്ക് ഇപ്പം ഐഡൻറ്റിഫൈ ചെയ്യുവാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അവരെ റെഫർ ചെയ്യുക. പക്ഷെ യൂഷ്വലി നമ്മൾ റെഫർ ചെയ്യുന്നത് ഫിസിക്കൽ വയലൻസിലെത്തി അത് ഒത്തിരി ഉപദ്രവിച്ച് കഴിഞ്ഞിട്ടായിരിക്കും അവരെ ഭൂമികയിൽ വിടുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് സ്ത്രീകൾ
ഭൂമിക ജില്ലാ ആശുപത്രിയിൽ മാത്രമാണോ? എല്ലാ
എല്ലാ ഇല്ല ആ ജില്ലാ ആശുപത്രിയിൽ മാത്രമേ ഉള്ളൂ, എല്ലാ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽസിലും ഉണ്ട്. പക്ഷെ ഭൂമികയിൽ ഇപ്പോൾ ഒരു ലേഡി വരുക, സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് വരുക, അവരെയും വേണമെങ്കിൽ അവിടെ വിടാം. Let's say ഒരു ലേഡി നിരന്തരം ബാക്ക് പെയിൻ ആയിട്ട് വരുക, തലവേദനയുണ്ട്, ഒന്ന് സംസാരിച്ച് നോക്കാം. ഡോക്ടേഴ്സ് കുറച്ചൊന്ന് വിജിലൻ്റ് ആയാൽ ചിലപ്പം ഇത് ഡൊമസ്റ്റിക് വയലൻസിൻ്റെ ഒരു ഭാഗമായിരിക്കാം ഈ തലവേദന അല്ലെ ഈ നടുവേദന അല്ലെ ഈ ഫ്രാക്ചർ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ അങ്ങോട്ടേക്ക് ഡയറക്റ്റ് ചെയ്യുക ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷെ നമുക്കത് അതുപോലെ ചിന്തിച്ച് വേണം ഇത് ആ പറയുന്ന ഈ ഫ്രെയിം വർക്ക്സിനെ ഉപയോഗിക്കാനായിട്ട്.
അതായത് കേരളത്തിൽ നിരവധി സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയാം, പോലീസിനുള്ള റോള് വേറെ ആർക്കും ഇല്ല. പ്രത്യേകിച്ച് ലഹരി ഉപയോഗിക്കുന്ന കേസിൽ പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് ഒരു ആക്ഷൻ എടുക്കണമെങ്കിലും ഇപ്പോൾ പ്രൊട്ടക്ഷൻ കോടതിയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നാലും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ, നടപ്പിലാക്കണമെങ്കിൽ പോലീസിൻ്റെ സപ്പോർട്ട് ഉണ്ടായേ പറ്റുള്ളൂ.
പോലീസ്
അപ്പോൾ പോലീസും പ്രൊട്ടക്ഷൻ ഓഫീസറും ഒന്നിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മദ്യപാനം, ലഹരി ഒരു വശം, ലഹരിയിൽ പോലീസ് ഉപയോഗിച്ചേ പറ്റുള്ളൂ. പിന്നെ നമുക്കിവിടെ നല്ല ഡി അഡിക്ഷൻ സെൻ്ററുകൾ എത്രത്തോളം ഉണ്ടെന്നുള്ളതും വലിയൊരു ഹെൽത്തി ഡി അഡിക്ഷൻ സെൻറ്റർ. കാരണം ചിലപ്പോൾ ഒന്ന് തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് അവരെ വലിയൊരു മാനസികാശുപത്രിയിലൊന്നും കൊണ്ടുപോവാതെ കുറച്ചൊന്ന് അവരുടെ അറ്റ്മോസ്ഫിയറും ഇതൊക്കെ മാറ്റി കൗൺസിലിംഗ് കൂടെ നിരന്തരം പ്രവർത്തിപ്പിച്ച് അതിനെ മാറ്റി ജോലിയിലേക്കും അല്ലെങ്കിൽ മറ്റവരുടെ ഇൻട്രസ്റ്റുകളിലേക്കും മാറ്റിയെടുക്കാവുന്ന സിസ്റ്റം നമ്മുടെ അവിടെ കുറവാണെന്നാണ് തോന്നുന്നത്.
ആക്ച്വലി നമ്മൾ ഈ മെന്റൽ ഹെൽത്ത് റിലേറ്റഡ് ഇഷ്യൂസ് വരുമ്പോഴത്തേക്ക് എനിക്ക് വട്ടില്ല, അതുകൊണ്ട് എനിക്ക് അവിടെ ഒന്നും പോകേണ്ട ആവശ്യമില്ല, ആ ഒരു അപ്രോച്ചാണ്. ഇപ്പൊ സീരിയസ് ആയിട്ടുള്ളൊരു ഡിപ്രഷൻ ഇഷ്യൂസ് ഉണ്ട്. ഇപ്പൊ ഇപ്പോഴത്തെ ഒരു കൾച്ചർ ഫാസ്റ്റ് പേസ്ഡ് ലൈഫിൽ ഡിപ്രഷൻ, ഇപ്പൊ ജോലി പെർമനന്റ് ആയിട്ടുള്ള ജോലിയില്ല, ജോലി പോകാനുള്ള സാധ്യതയുണ്ട്, ഫൈനാൻഷ്യൽ പ്രഷേഴ്സ് ഉണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് ഒരാൾക്ക് ഒരു മെന്റൽ സ്ട്രെയിൻ ഉണ്ടാകാം. അപ്പോൾ ഒരു ഹസ്ബൻഡ് വൈഫിന്റെ ആ ഒരു ലൈഫിൽ ചിലപ്പോൾ ആ ഹസ്ബൻഡിന് അങ്ങനത്തെ ഒരു സ്ട്രെയിൻ ഉണ്ടായി അയാളുടെ ബിഹേവിയർ മാറുമ്പോഴത്തേക്ക് അത് ഐഡന്റിഫൈ ചെയ്ത് അയാളെ ഒരു അപ്രോപ്രിയേറ്റ് അതോറിറ്റിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഒരു സഹായം അല്ലെ വേണമെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ലേഡിക്ക് ആരും സപ്പോർട്ട് കാണത്തില്ല.
യെസ്.
Because ഈ പറയുന്ന ഹസ്ബൻഡിൻ്റെ ഫാമിലീസ് ടോട്ടലി കട്ടാവും, കട്ട് ഓഫ് ആവുമ്പോൾ ഓ അവനെ വട്ടാക്കാനായിട്ട് നോക്കുക, അവളൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയില്ലേ, അവൾ അവൻ കുടിക്കുമല്ലേ, എല്ലാവരും അല്ലേ കുടിക്കുന്നത് എന്ന് പറഞ്ഞ് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴത്തേക്ക്
അല്ല, തിരിച്ചുണ്ട്. ഈ മാനസിക അസ്വസ്ഥതയുള്ള ആൾക്കാരോ അല്ലെങ്കിൽ മദ്യപാനത്തിൽ നിന്നോ പുരുഷന്മാരെ രക്ഷിക്കാൻ വേണ്ടി കല്യാണം കഴിപ്പിക്കുന്ന ധാരാളമുണ്ട്.
ആൾക്കാരുണ്ട്, അതുമുണ്ട്, അത് രണ്ട് സൈഡിലും ഉണ്ട്.
അത് വളരെ അപകടമായിട്ടുള്ളൊരു
അത് ഞാൻ രണ്ട് സൈഡിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ കല്യാണം കഴിച്ചാൽ എല്ലാത്തിൻ്റെയും സൊല്യൂഷൻ ആണെന്ന് ഉള്ള ഒരു ആറ്റിറ്റ്യൂഡും മാറണം. Because ഇത് ആക്ച്വലി അങ്ങ് ആ അവർ നോക്കിക്കോളും, നമ്മൾ നോക്കണ്ട, പിന്നെ അതിനെ അങ്ങ് കട്ട് ഓഫ് ആവുക. അപ്പോൾ അതും ഒരു വയലൻസ് തന്നെയാണ്. ബേസിക്കലി നമ്മുടെ സൊസൈറ്റിയുടെ ആറ്റിറ്റ്യൂഡ് അതിലേക്ക് മാറ്റേണ്ട ഒരു ആവശ്യമാണ്. ആൻഡ് അത് has to start from school. സ്കൂളിങ്ങിൽ തന്നെ അതിനെക്കുറിച്ചുള്ള, I mean like maybe words ഇതായിരിക്കരുത്, പക്ഷേ how to identify that a person is going through some kind of issues, what is empathy, ഇതൊക്കെ ഒന്ന് സ്ലോലി നമുക്കൊന്ന് പിള്ളേരിൽ അത് കൊണ്ടുവന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് എന്തെങ്കിലും ഒരു വീട്ടിൽ വയലൻസ് നടക്കുമ്പം ഒരു തേർഡ് പാർട്ടി വന്നിട്ട് ഇടപെടാനായിട്ട് എൻകറേജ് ആവത്തുള്ളൂ.
ഗാർഹിക പീഡനം നേരിടുന്ന സ്ത്രീകൾക്ക് ലഭ്യമാവുന്ന നിയമപരിരക്ഷ, ഇതേക്കുറിച്ചുള്ള ഒരു സംഭാഷണമാണ് നിങ്ങൾ കേട്ടത്. ഇതിൽ പങ്കെടുത്തത് സാമൂഹ്യ പ്രവർത്തകയായ Jyothi Narayanan, Centre for Constitutional Rights Research and Advocacy Director Advocate Sandhya Raju. ഈ സംഭാഷണത്തിന്റെ അടുത്ത ഭാഗം അടുത്തയാഴ്ച ഇതേ സമയത്ത്. പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം കെ വി ലീല. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ.
SAHAYATHRIKA SAHAYATHRIKA.